ഇപ്പോൾ സമയം രാത്രി മൂന്ന് മണിയാണ്. ഈ സമയത്ത് ഞാൻ ഓൺലൈനിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം കുറച്ച് വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്ത് ഇരിക്കുന്നൊരു സമയം. ആ സമയത്താണ് പാലക്കാട് ജില്ലയിലെ എസ് കെ എസ് എഫിന്റെ സുഹൃത്ത് റഷീദ് കമാലി എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ വയനാട്ടിലെ സമസ്ത ഇസ്ലാമിക് സെന്ററിലാണ് ഞങ്ങൾ ഇന്നിവിടെ സ്റ്റേ ചെയ്തത്. അപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. വന്ന സമയത്തുള്ള കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ, പാലക്കാട് ജില്ലയിലെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ ഏഴ് വാഹനങ്ങളിലായി ഏഴ് ലോഡ് സാധന സാമഗ്രികളുമായി ഇവിടുത്തെ സംഭരണ കേന്ദ്രമായ ഈ ഇസ്ലാമിക് സെന്ററിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം പത്ത് മുപ്പതോളം വിക്കായയുടെ പ്രവർത്തകരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ ആ ഒരു ടീമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഏകദേശം മൂന്ന് ലോഡ് നാല് ലോഡ് ഇറക്കി കഴിഞ്ഞു. ബാക്കി മൂന്ന് ലോഡ് കൂടി ഇറക്കാനുണ്ട്. ഒരു ആംബുലൻസും അതോടൊപ്പം മറ്റാറ് ലോറികൾ അല്ലേ, പിക്കപ്പ് വാഹനങ്ങളും ലോറികളിലുമൊക്കെ ആയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. ആ ഇവരൊക്കെ ഇവിടെ വന്ന പ്രവർത്തകരാണ്. നമുക്ക് അവർ കൊണ്ടുവന്ന, നമ്മൾ നേരത്തെ ഈ ഇതിന്റെ ഈ ലോഡ് സംബന്ധിച്ച് ഇതിനകത്തുള്ള കാഴ്ചകൾ നമ്മൾ കാണിച്ചിരുന്നു. കാരണം ഇതിനകത്ത് ഇത്രമാത്രം സംഭവങ്ങളൊന്നും ഇതിനകത്ത് ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഏകദേശം ഈ ഹാള് നിറയുകയാണ് അരിച്ചാക്കൊണ്ട്. നേരത്തെ തന്നെ ഇവിടെയുള്ള ആളുകൾ കൊടുത്ത നിർദ്ദേശം എന്ന് പറയുന്നത് കുട്ടികൾക്കുള്ള പമ്പേഴ്സ്, അതുപോലെ തന്നെ സ്ത്രീകൾക്കുള്ള പാഡുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, അതോടൊപ്പം ഫ്ലാസ്ക്, ഗ്ലാസ്, പുതപ്പ്, ഇത്തരത്തിലുള്ള അവശ്യ സാധനങ്ങളായിരുന്നു ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആ അവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച. അതോടൊപ്പം ഒരുപാട് ചാക്ക് അരികൾ, പഞ്ചസാരകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അവശ്യ സാധനങ്ങളൊക്കെ ഈ ഡ്രസ്സുകൾ ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത് ഡ്രസ്സുകളാണ്. ഈ അത്തരത്തിൽ എല്ലാ മേഖലയിലും അതുപോലെ തന്നെ നേരത്തെ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യം സോപ്പും അതോടൊപ്പം കോൾഗേറ്റ് പേസ്റ്റ്, ബ്രഷ് തുടങ്ങിയ സംഭവങ്ങളാണ്. ഇവയെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു നല്ല ഒരു ലോഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ വിക്കയുടെ പ്രവർത്തകർ ഈ അർദ്ധരാത്രിയിൽ ഇപ്പോൾ ഇവർ ഇതൊക്കെ ഇറക്കി വെക്കുന്ന ഒരു സാഹചര്യമാണ്. വയനാട്ടിലെ ഈ ഒരു സംഭരണ കേന്ദ്രത്തിൽ ഇപ്പോ പാലക്കാട് നിന്നുള്ള ലോഡ് എത്തി. റഷീദ് കമാലി, ഒറ്റ ദിവസം കൊണ്ടാണ് നിങ്ങളിത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ എങ്ങനെയാണിത് നിങ്ങൾ സംഘടിപ്പിക്കുന്നത്?
നമ്മൾ ഇന്നലെ ഉച്ചയോട് കൂടിയിട്ടാണ്, കഴിഞ്ഞ ദിവസം ഉച്ചയോട് കൂടിയിട്ടാണ് ഇങ്ങനൊരു ആഹ്വാനം ജില്ലാ കമ്മിറ്റി നൽകുന്നത്. ജില്ലാ കമ്മിറ്റി ഇങ്ങനൊരു ആഹ്വാനം നൽകിയപ്പോൾ നമ്മുടെ ഇരുപത്തിമൂന്ന് മേഖലകളിൽ നിന്നുള്ള പ്രവർത്തകർ സജീവമായി, വിക്കായയുടെ പ്രവർത്തകർ, നമ്മുടെ മറ്റു പ്രവർത്തകരൊക്കെ സജീവമായി ഓരോ വീടുകളിൽ കയറി അതേപോലെ തന്നെ മറ്റുമൊക്കെ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ നിലവിൽ ഏഴ് ലോഡുകളായിട്ടാണ് മഗ്‌രിബിക്ക് ശേഷം പോകുന്നത്. ഇപ്പോൾ അവസാനം ഇപ്പോൾ ഒരു ഒരു ലോഡ് കൂടി എത്തി. അങ്ങനെ എട്ട് ലോഡുകളാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ കർമ്മനിരതരായ വിക്കായയുടെ സജീവ പ്രവർത്തകർ, അതേപോലെ തന്നെ പ്രിയപ്പെട്ട എസ് കെ എസ് എസ് എഫിൻ്റെ കർമ്മോത്സുകരായ യൂണിറ്റിലെ ഭാരവാഹികൾ, അവരൊക്കെ ചേർന്നുകൊണ്ടാണ് ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ഇത്രയേറെ കളക്ഷൻ ഉണ്ടായത്. ഇപ്പോൾ ഞങ്ങൾ പോരുന്ന സമയത്ത് ഒരു ഹൈന്ദവ സഹോദരൻ മൂവായിരം ലിറ്റർ വെള്ളം, ഓരോ ലിറ്ററിന് മൂവായിരം ബോട്ടിൽ വെള്ളം ഞങ്ങൾക്ക് നൽകാമെന്നേറ്റു. പക്ഷെ ഞങ്ങൾക്കത് കൊണ്ടുവരാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴും പല പ്രവർത്തകരും പോരുന്ന വഴിയിൽ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സാധനങ്ങൾ.
ഈ എട്ട് ലോഡ് എത്ര രൂപയുടെ സാധന സാമഗ്രികളുണ്ട്?
ഇപ്പോൾ ഇന്നലെ നമുക്ക് പട്ടാമ്പിയിലെ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ ഒരു വസ്ത്രവ്യാപാരി രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ വില വരുന്ന വസ്ത്രങ്ങൾ നമുക്ക് നൽകുകയുണ്ടായി. ഇങ്ങനെ ഒരുപാട് വസ്ത്രവ്യാപാരികളും മറ്റുമൊക്കെയായി ഒത്തിരി ആളുകൾ നമ്മോട് സഹകരിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നമ്മൾ കടപ്പെട്ടവരാണ്. അവർക്കൊക്കെ നമുക്ക് നൽകാനുള്ളത് പ്രാർത്ഥനകൾ മാത്രമാണ്. കാരണം ഇത്രയേറെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നത്. അവരുടെ വലിയൊരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു ഒരൊറ്റ ദിവസം കൊണ്ട് ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂർ തികയുമ്പോഴേക്ക് ഇത്രയേറെ സാധന സാമഗ്രികൾ ശേഖരിക്കാനും അത് ഇവിടേക്ക് വളരെ അടിയന്തരമായി എത്തിക്കാനും നമുക്ക് സാധ്യമായി. അത് പ്രിയപ്പെട്ടവരുടെ പ്രയത്നങ്ങൾ കൊണ്ട് മാത്രമാണ്. പടച്ച റബ്ബ് അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്നാണ് ഈ ഒരു സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
അതോടൊപ്പം ഈ ഇവരുടെ കൂടെ ഒരു പറ്റം വിക്കായുടെ പ്രവർത്തകരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ ആ ഒരു ശ്രമത്തെ കൂടി നമ്മൾ മുക്തകണ്ഠം പ്രശംസിക്കേണ്ടതാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വിക്കായുടെ ആക്റ്റീവ് പ്രവർത്തകർ, അവർ ഏകദേശം പതിനഞ്ചോളം പതിനാറോളം വരുന്ന ആക്റ്റീവ് അംഗങ്ങൾ ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അവരെ വളരെ റെസ്ക്യൂ ടീമാണ്, അവരെ പെട്ടെന്ന് നമ്മൾ ഇവിടേക്ക് പറഞ്ഞയച്ചു. ഇവിടെ ജനാസ സംസ്കരിക്കുന്നതിനും മറ്റുമൊക്കെ കബർ കുഴിക്കുന്നതിനും മറ്റുള്ള പ്രവർത്തനങ്ങളിലൊക്കെ അവർ അവർ വ്യാപൃതരാണ്. അപ്പോൾ ഒരു ടീമെ അവർ ഇവിടെ നിലനിൽക്കെ തന്നെ നമ്മൾ മറ്റൊരു ടീമിനെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരും ഇൻഷാ അള്ളാഹ് ഇത്തരം പ്രവർത്തനങ്ങൾ വ്യാപൃതരാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അങ്ങനെ നമുക്ക് കഴിയാവുന്ന രൂപത്തിലുള്ള സഹായങ്ങളും അതേപോലെ തന്നെ മാനുഷികപരമായിക്കൊണ്ടുള്ള നമ്മുടെ എല്ലാവിധ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ സേവന നിരതരായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് എസ് കെ എസ് എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇനിയും നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ തുടരേണ്ടതുണ്ട്. സമസ്തയുടെ മറ്റു സഹായ പ്രവർത്തനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിലൊക്കെ സജീവമായി രംഗത്തിറങ്ങി തന്നെ നമുക്ക് മുന്നോട്ട് പോകണം.
നമ്മൾ ഈ സഹായഹസ്തം എത്തിക്കുന്ന ആളുകളോട് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സർക്കാർ തലത്തിൽ തന്നെ വന്ന ഒരു നിർദ്ദേശം, നിങ്ങൾ എന്ത് സഹായമാണോ നൽകാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒഴിവാക്കിയ നിങ്ങളുടെ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ ഇവിടേക്ക് കൊടുക്കരുത് എന്നൊരു നിർദ്ദേശം ഇവിടുത്തെ അധികൃതരും അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ വിഷയം വ്യക്തമാക്കി കഴിഞ്ഞു. നിങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള, നിങ്ങൾ ആരെയാണോ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ തൃപ്തി ലഭിക്കുന്ന വസ്ത്രമായിരിക്കണം, ഏറ്റവും പുതുതായിരിക്കണം, ഏറ്റവും നല്ലതായിരിക്കണം. നമ്മളെല്ലായ്പ്പോഴും പറഞ്ഞതുപോലെ അവരുടെ കാരണങ്ങൾ കൊണ്ടല്ല അവർക്ക് ഇന്ന് ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അവരും നമ്മളെപ്പോലെ ഇസ്സത്തോടു കൂടി ജീവിച്ച ആളുകളാണ്. ആ ഇസ്സത്ത് നമ്മൾ വേണം കാത്തു സൂക്ഷിക്കാൻ. കാരണം അവർ നമ്മളിൽപ്പെട്ടവരാണ്, നമ്മുടെ സഹോദരങ്ങളാണ് എന്ന ബോധ്യം നമുക്കെല്ലാവർക്കും വേണം എന്നതുകൂടി ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്.